ഹായ് ഗായ്സ്, ഞാൻ ഇന്ന് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ചോറിന്റെ കൂടെ. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം വീട്ടിലിരുന്ന് സിനിമയൊക്കെ കണ്ട് അതിന് ശേഷം ബോറടിച്ചു. പിന്നെ ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങാമെന്ന് കരുതി. പുറത്തോട്ടിറങ്ങുന്ന വേറെ ഒന്നും കൊണ്ടല്ല, കടയിൽ പോകണം. പിന്നെ ആമിയുടെ സ്കൂളുണ്ട്. അവിടെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിപ്പം സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ അവരുടെ പുതിയ സ്കൂളാണ്, അങ്ങോട്ടാണ് അവൾ പോകുന്നത്. പഴയ സ്കൂൾ നിന്നിടത്തുനിന്ന് അവിടെ നിന്ന് മാറ്റി വേറൊരു സ്ഥലത്തോട്ടാക്കി. അപ്പോൾ ആ സ്ഥലമൊക്കെ ഒന്ന് കാണാമെന്നൂടെ കരുതിയാണ് പോകുന്നത്. ദാണ്ട് ഈ കാണുന്ന ബിൽഡിങ്ങില്ലേ, ഇതൊരു സ്കൂളാട്ടോ, ഇന്ത്യൻ ലാംഗ്വേജ് സ്കൂള്. പിന്നെ ദാണ്ട അതിന്റെ തന്നെയാണ് ഈ സ്കൂള്. അങ്ങനെ ഇവിടെയാണ് ഇവൾ പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് ഈ സ്ഥലവും സ്കൂളും അങ്ങനെയൊക്കെ കണ്ട് അകത്തോട്ടൊന്നും കയറാൻ പറ്റിയൊന്നുമില്ല. അതിനുശേഷം പിന്നെ കടയിലോട്ട് കയറി. പിന്നെ ദാണ്ട ഐസ്ക്രീമൊക്കെ മേടിച്ചു, ചോക്കോബാർ. ഇതിനകത്തൊരു ആറ് പീസായിട്ട് വരും കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ വൈകിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒറീസക്കാരുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. വീടിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ അമ്പലം. പിന്നെ അവിടെ പോയി. അതിനുശേഷം അവിടെ ഫുഡും പ്രാർത്ഥനയും അതൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചോറ്, ദാൽ, പിന്നെ എന്തൊക്കെയോ കറികൾ, അതിന്റെ പേരൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ആണ്ട് കുറച്ച് നേരം പ്ലേ ഗ്രൗണ്ടിലിരുന്ന് അവിടെ ആണെന്നുണ്ടെങ്കിൽ ആമയോടെ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിങ്ങനെ നോക്കിയിരുന്നു കുറേ നേരം. പിന്നെ കുറച്ച് ഫ്രണ്ട്സും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അവരോട്ടൊക്കെ സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.